56 വർഷം മുൻപ് ലഡാക്കിൽ വിമാനാപകടത്തിൽ മരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. കാരൂർ സെയിന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. എ വി ജയശങ്കർ നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ അവിടെ നിന്നും. ജയശങ്കർ, സംസ്കാര ചടങ്ങുകൾ അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണോ? എന്താണ് അവിടെ നിന്നും നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? പൂർണ്ണ സൈനിക ബഹുമതികളോടെ ആണ് ഇപ്പോൾ ഈ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ നിരവധി ആളുകളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. എ വി ജയശങ്കറിലേക്ക്. ജയശങ്കർ, സംസ്കാര ചടങ്ങുകൾ നടക്കുന്നു. പൂർണ്ണ സൈനിക ബഹുമതികൾ നൽകിയ ശേഷം ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് ചടങ്ങുകൾ കടക്കുകയാണോ? വിവരങ്ങൾ എന്താണ്?
അന്ത്യാഞ്ജലി അർപ്പിക്കും.
തോമസ് ചെറിയാന് വിട നൽകുകയാണ് ജന്മനാട്.
സൈന്യം
56 വർഷം മുൻപ് വിമാനാപകടത്തിൽ തുടർന്ന് മരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കാരൂർ സെയിന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. അവിടെ എ വി ജയശങ്കർ ചേരുന്നുണ്ട്. അവിടെ നിന്നും ജയശങ്കർ, വിവരങ്ങൾ.
യിലെ ശുശ്രൂഷ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പൂർത്തിയായി. അല്പസമയത്തിനകം തന്നെ ഭൗതിക ശരീരം സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുപോകും. അതിനു മുമ്പ് സൈന്യം തങ്ങളുടെ പ്രിയപ്പെട്ടവന്, തങ്ങളുടെ സഹോദരന് ആദരാഞ്ജലികൾ അർപ്പിക്കും. അവർ ഗാർഡ് ഓഫ് ഓണർ നൽകും. സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ പൂർത്തിയായതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾക്കായി ഭൗതിക ശരീരം കൊണ്ടുപോവുക. നിലവിൽ പള്ളിയിലെ എല്ലാവിധ മതപരമായ ചടങ്ങുകളും പൂർത്തിയാക്കിയ ഒരു സാഹചര്യമാണുള്ളത്. അല്പസമയത്തിനകം തന്നെ സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ ഈ പള്ളി അങ്കണത്തിൽ വെച്ച് നൽകും. അതിനുശേഷമായിരിക്കും പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിലേക്ക് ഈ ഭൗതിക ശരീരം കൊണ്ടുപോവുക. പ്രത്യേകം പള്ളിയിൽ തയ്യാറാക്കിയ പ്രത്യേക ഇടത്തിലെ കല്ലറയാണ്. ഇവിടെ മറ്റ് സംസ്കാരങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല. പ്രത്യേകം ഇദ്ദേഹത്തിന് വേണ്ടി മാത്രം ഒരുക്കുന്ന സംവിധാനം എന്നാണ് പള്ളി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിവരം. എന്തായാലും അല്പസമയം ഇലന്തൂരിന്റെ പ്രിയപ്പെട്ട ധീര സൈനികന് നാട് യാത്രാമൊഴി നൽകും. ഈ പള്ളി അങ്കണത്തിൽ രാവിലെ കണ്ടതുപോലെ തന്നെ വലിയൊരു ജനത കൂടി നിൽക്കുന്നുണ്ട്. ഏറെ നേരമായി ഒരുപാട് നാട്ടുകാർ, പ്രായ ലിംഗ ഭേദമന്യേ നിരവധി ആളുകളാണ് ഇവിടെ കൂടി നിൽക്കുന്നത്. അവർ ഒരു നോക്ക് കണ്ട് തങ്ങളുടെ ആദരവ്, തങ്ങളുടെ അനുഭാവം അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. അവരെല്ലാവരും അക്ഷമരായി ഒരു അനുയോജിതമായ യോജിതമായ യാത്രയയപ്പ് നൽകാനുള്ള ഒരു കാത്തിരിപ്പിലാണ്. ആ കാത്തിരിപ്പാണ് ഏറെ നേരമായി പള്ളിയങ്കണത്തിൽ തുടർന്ന്. എന്തായാലും സൈന്യം ഭൗതികദേഹം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഇനി സൈന്യത്തിന്റെ ബഹുമതി.
സംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ. ഇനിയിപ്പോൾ സൈന്യത്തിന്റെ ആദരമർപ്പിക്കൽ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. നേരത്തെ പോലീസ് സേനാ വിഭാഗം അത്തരത്തിൽ ഔദ്യോഗിക ബഹുമതികൾ അർപ്പിച്ച ശേഷം ഇപ്പോൾ സംസ്കാര ചടങ്ങുകളുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സൈന്യത്തിന്റെ ആദരമാണ് ഇപ്പോൾ ധീര സൈനികന് നൽകുന്നത്. ചണ്ഡീഗഡിൽ നിന്ന് ലേ ലഡാക്കിലേക്ക് സൈനികരുമായി പോയ വിമാനം 1968 ഫെബ്രുവരി 7-നാണ് അപകടത്തിൽപ്പെട്ട് മഞ്ഞുമലയിൽ കാണാതായത്. പിന്നീട് ഒരു വിവരവും കുടുംബത്തിനോ സേനാ വിഭാഗങ്ങൾക്കോ ഉണ്ടായിരുന്നില്ല. 56 വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് മഞ്ഞുമലയിൽ നിന്നും മൃതദേഹം കണ്ടെടുത്തത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു വലിയ ജനക്കൂട്ടം തന്നെ പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രിയ സൈനികന് അന്ത്യോപചാരം അർപ്പിക്കാൻ കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കൾക്കും പുറമെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. സേനാ വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥരും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് തത്സമയം. വിവിധ സേനാ വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ആദരമർപ്പിക്കൽ നമുക്കിപ്പോൾ അവിടെ കാണാം. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. 1965-ൽ 19-ാം വയസ്സിലാണ് തോമസ് ചെറിയാൻ ആർമിയുടെ ഭാഗമാകുന്നത്. പിന്നീട് 3 വർഷത്തിന് ശേഷം 1968-ലാണ് ഈ വിമാന അപകടം ഉണ്ടാവുന്നത്. ക്രാഫ്റ്റ്സ്മാനായി ജോലി ചെയ്യുകയായിരുന്നു ആർമിയിൽ തോമസ് ചെറിയാൻ. ആ അപകടത്തിൽ വിമാനത്തിൽ 103 പേരുണ്ടായിരുന്നു. 96 പേരും പട്ടാളക്കാരായിരുന്നു. തെരച്ചിൽ നടക്കുന്നതിനിടെ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച പകൽ നേരമാണ്, ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് മഞ്ഞുമലകൾക്കിടയിൽ നിന്ന് ഈ തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയത്. 56 വർഷങ്ങൾക്ക് ശേഷം ഒരു അപകടം നടന്ന് 56 വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ഞുമലയിൽ നിന്നും ഈ മൃതദേഹം ലഭിച്ചത് എന്നതാണ് ഈ സംഭവത്തിന്റെ മറ്റൊരു പ്രത്യേകത. അത്യപൂർവമായി അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. 56 വർഷങ്ങൾക്ക് ശേഷമാണ് മൃതദേഹം ബന്ധുക്കൾക്കിപ്പോൾ വിട്ട് ലഭിച്ചിരിക്കുന്ന സംസ്കാര ചടങ്ങുകൾ നടക്കുന്നു. വിവിധ സേനാ വിഭാഗങ്ങളുടെ ആദരമർപ്പിക്കൽ തുടരുകയാണ്. അതിനുശേഷമാണ് സംസ്കാര ചടങ്ങുകളുടെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുക. നേരത്തെ വി ജയശങ്കർ സൂചിപ്പിച്ചതുപോലെ വിവിധ സേനാ വിഭാഗങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. ഒപ്പം തന്നെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ അവിടെ എത്തിയിട്ടുണ്ട് അന്ത്യോപചാരം അർപ്പിക്കാൻ. നേരത്തെ വീട്ടിലും വലിയ ജനക്കൂട്ടം പ്രിയ സൈനികനെ അവസാനമായി ഒരു നോക്ക് കണ്ട് വിട പറയാൻ എത്തിയിരുന്നു. എ വി ജയശങ്കർ തുടരുന്നുണ്ട്. ജയശങ്കർ, ഇപ്പോൾ വിവിധ സേനാ വിഭാഗങ്ങളുടെ ആദരമർപ്പിക്കലാണ്. അവർ പ്രിയ സൈനികന്, ധീര സൈനികന് വിട നൽകുകയാണ്. അതിനുശേഷം അന്തിമ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയും ചെയ്യും. അവിടെ ഇപ്പോഴും നമുക്ക് കാണാൻ തടിച്ചുകൂടിയ ഒരു വലിയ ജനക്കൂട്ടമുണ്ട്. അവിടെ ആ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ മാത്രമല്ല, മറ്റ് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി എത്തിയ, കാരണം 56 വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ഒരു സൈനികൻ പിന്നീട് മരിച്ചു എന്ന വാർത്ത വരുന്നു, മൃതദേഹം കണ്ടെത്തുന്നു മഞ്ഞുമലകൾക്കിടയിൽ. അങ്ങനെ ഏറെ പ്രത്യേകതകളുണ്ട് ഈ സംഭവത്തിന് പോലും. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് പേർ പ്രിയ സൈനികനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിട്ടുണ്ട് അവിടെ. നേരത്തെ നമ്മൾ വീട്ടിലും അത് സമാനമായ ദൃശ്യങ്ങൾ കണ്ടതാണ്, വലിയ ജനക്കൂട്ടത്തെ. ഇപ്പോൾ പള്ളിയിലും വ്യത്യസ്ത ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നില്ല, വലിയ ജനക്കൂട്ടം അവിടെയും എത്തിയിട്ടുണ്ടല്ലോ. വിവരങ്ങൾ.
അതായത് വീണ ജോർജ് ഉൾപ്പെടെ നിരവധി, വീണ ജോർജ്, ആന്റോ ആന്റണി MP ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികൾ പള്ളിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. വീണ ജോർജ് സംസ്ഥാന സർക്കാരിന് കൂടി വേണ്ടിയാണ് അന്തിമോപചാരം അർപ്പിച്ചത്. രാഹുൽ ഗാന്ധി MP-യുടെ സന്ദേശം ആന്റോ ആന്റണിയാണ് പള്ളി അങ്കണത്തിൽ വായിച്ചത്. അത്തരത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പള്ളിയിലെത്തിയിരുന്നു. പല ആളുകളും തങ്ങൾക്ക് വേണ്ടി പ്രത്യേക ദൂതരെ ഇങ്ങോട്ട് അയച്ചിരുന്നു. അത്തരത്തിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടി ഈ നാട് തങ്ങളുടെ ധീര ജവാന് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന യാത്രയപ്പിനുള്ള തയ്യാറെടുപ്പിലാണ്. നിലവിൽ സൈന്യം അവരുടെ ഗാർഡ് ഓഫ് ഓണർ നൽകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അതുണ്ടാവും. അവരുടെ ബാൻഡ് ടീം അവരുടെ ഹോണർ നിലവിൽ, ആദരവ് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും സൈന്യം തോക്കെടുത്തുകൊണ്ട് തങ്ങളുടെ സൈനികന് അന്തിമമായ അവരുടെ ആദരവ് നൽകുക. അതിനുശേഷമായിരിക്കും ഈ കല്ലറയിലേക്ക് ഈ ഭൗതിക ശരീരം കൊണ്ടുവരിക. തുടർന്ന് ഇവിടെ ചില മതപരമായ ചില ചടങ്ങുകളുണ്ട്. അത് പൂർത്തിയാക്കി അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമായ രീതിയിൽ അവസാനിക്കും. ഈ നാട് ഇലന്തൂർ എന്ന് പറയുന്ന പത്തനംതിട്ടയിലെ ഈ ചെറു ഗ്രാമം തങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട സൈനികന് അതോടുകൂടി വിട ചൊല്ലും. നീണ്ട 56 വർഷത്തിന് ശേഷം അത്ഭുതമെന്നോണമാണ് ഇദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇങ്ങോട്ടെത്തുന്നത്. 18-ാം വയസ്സിൽ സൈന്യത്തിൽ ചേരുന്നു. 22-ാം വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു എന്നൊരു വാർത്ത നാടിന്, വീട്ടുകാർക്ക് ലഭിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു വിവരവുമില്ല. ഒടുവിൽ ദൃശ്യമാധ്യമങ്ങളിലാണ് ഇത്തരത്തിൽ മൃതശരീരം ലഭിച്ചു എന്നൊരു വാർത്ത വരുന്നത്. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ പോലും കേരളത്തിലെ ചാനലുകൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഈ നാട്ടുകാർ പോലും ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയുന്നത്. അതിനുശേഷമാണ് ഈ മൃതദേഹം ഇന്ന് രാവിലെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നും ഇലന്തൂരിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ നിരവധി ആളുകളാണ് കാണാൻ ഓടിയെത്തത്. അത് അവർക്ക് ഈ നാടിനോടുള്ള സ്നേഹമായിരുന്നു.
ഈ ധീര ജവാനോടുള്ള സ്നേഹമായിരുന്നു, സൈന്യത്തോടുള്ള സ്നേഹമായിരുന്നു. എന്തായാലും സൈന്യം അവിടെ ഗാർഡ് ഓഫ് ഓണർ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അവർ അവസാനഘട്ട ഒരുക്കത്തിലാണ്. അത് അവർ അവരുടെ ആദരവ് നൽകുകയാണ്.
യെസ്, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സേനാ വിഭാഗത്തിന്റെ ആദരമർപ്പിക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ആ സമയത്ത് വന്ന് കയറി. കൈ.
യെസ്, സൈന്യത്തിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് ധീര സൈനികന് ഇപ്പോൾ വിട ചൊല്ലാൻ പോകുന്നത്.